വന്ദിക്കുന്നു പാദം വന്ദിച്ചിടുന്നു ഞാൻ, ഗുരുദേവ തൃപ്പാദം വന്ദിക്കുന്നു. നിൻ തിരുസന്നിധി വന്നു വണങ്ങുവാൻ എൻമനം വെമ്പുന്നു ഭക്തിയോടെ. സത്യസ്വരൂപനെ ധർമ്മ പ്രചാരക, നിത്യവും നിൻ പാദം കുമ്പിടുന്നേൻ. എല്ലാ ദിനത്തിലും എപ്പോഴും എൻ മനം സന്തോഷത്തോടെ നമിച്ചിടുന്നേൻ. എന്തെന്തു സന്താപം ഞങ്ങളിൽ മാറുന്നു, നിൻ തിരുസന്നിധി എത്തിടുമ്പോൾ. എല്ലാം മറന്നങ്ങു നിൽക്കുമ്പോൾ ഞങ്ങളെ നിൻ കൃപയേകി അനുഗ്രഹിക്കും. ഭക്തന്റെ മാനസേ എത്തി കൂടികൊള്ളും ദിവ്യസ്വരൂപമേ കൈതൊഴുന്നേൻ. ഭഗവാനെ ഞങ്ങളുടെ കന്മഷം തീർക്കുവാൻ ദിവ്യമാം തിരുമുറ്റം തന്നിലെത്താം. തിരുമുറ്റം തന്നിലെ പ്ലാവിന്റെ ചോട്ടിലായി തണൽ നൽകി ഭക്തർക്കു മുക്തി നൽകും. പൂമാല ചാർത്തിയ രൂപത്തിൻ മുമ്പിലായി ശിരസു നമിച്ചു ഞാൻ കുമ്പിടുന്നു. വന്ദിക്കുന്നു പാദം വന്ദിച്ചിടുന്നു ഞാൻ, ഗുരുദേവ തൃപ്പാദം വന്ദിക്കുന്നു.